alim, jahil, safeeh ഈ മൂന്ന് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ആലിം എന്ന് പറയുമ്പോൾ അറിവുള്ളവൻ, അറിവെന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പകർന്നു തന്ന ദീനി വിജ്ഞാനം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ദീനി വിജ്ഞാനം ആര് ആർജിച്ചുവോ അയാൾക്ക് ആലിം എന്ന് പറയും. അതേസമയം രണ്ടാമത്തെ വിഭാഗം jahil. അയാൾക്ക് ബൗദ്ധികപരമായ പലതരത്തിലുള്ള വിജ്ഞാനങ്ങളും ഉണ്ടാകാം, പല ടെക്നിക്കൽ അതുപോലെയുള്ള കാർഷികമായ വ്യാവസായികമായ അറിവുകളുണ്ടായിരിക്കാം. അതേസമയം അയാൾക്ക് ദീനി വിജ്ഞാനമില്ല, ഉപകാരപ്രദമായ വിജ്ഞാനം അയാൾക്കില്ല. അയാളെ നാം jahil എന്ന് പറയും. അറിവുണ്ട്, പക്ഷേ ഉപകാരപ്രദമായ അറിവില്ല. മൂന്നാമത്തെ വിഭാഗം safeeh. അയാൾ തനി വിഡ്ഢിയാണ് അല്ലെങ്കിൽ ഭോഷനാണ്. ബൗദ്ധികപരമായോ അല്ലെങ്കിൽ ദീനി വിജ്ഞാനം രണ്ടും അയാൾക്കില്ല, അയാൾ തനി ഭോഷനാണ്. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളായ മനുഷ്യരെ നമുക്ക് ദർശിക്കാൻ കഴിയും. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഖുർആൻ ഈ മൂന്ന് പദങ്ങളും ഖുർആനിൽ കൂടി നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. സത്യം സത്യമായി മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖുർആനിന്റെ യഥാർത്ഥ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.